നിങ്ങളുടെ കണ്ണുകളടച്ച് സാവധാനം ശ്വാസോച്ഛ്വാസമെടുക്കുക. ആ ശ്വാസനിശ്വാസങ്ങളിൽ ശ്രദ്ധിക്കുക. അല്പസമയം ഇരുന്ന ശേഷം ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ മസ്തിഷ്കവും മനസ്സും നമ്മൾ പരിശീലിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മൾ പരിശീലിപ്പിക്കാത്ത പക്ഷം മസ്തിഷ്കവും മനസ്സും അതിൻ്റെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുക. നമ്മൾ തന്നെ നമ്മുടെ ആത്മാവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പ്രക്രിയ ഒരുപക്ഷേ നിങ്ങൾ തന്നെ സ്വന്തമായി ബ്രെയിൻ വാഷ് ചെയ്യാൻ നിരന്തരം പരിശീലിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതൊന്നുമല്ല ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ തന്നെ പറയുക, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. നമ്മുടെ ആഗ്രഹം എന്താണോ അതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലോർക്കുകയും അത് പറയുകയും ചെയ്യുക. യാഥാർത്ഥ്യമല്ലാത്ത കാര്യത്തെ യാഥാർത്ഥ്യമെന്ന പോലെ പറയുക, ചിന്തിക്കുക. അങ്ങനെ സാധിച്ചാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വ്യക്തമാകുന്നതാണ്. നിങ്ങളുടെ മനസ്സും ആത്മാവും മസ്തിഷ്കവും എല്ലാം തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് യോജിച്ച് പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിലേക്കായി ഒരു ആകർഷണം തന്നെ നടത്തുന്നതാണ്. നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന ആഗ്രഹങ്ങൾക്കായി അത് പ്രവർത്തിക്കുന്നതാണ്. ഇത് പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സത്യം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ സ്വന്തമായി ബ്രെയിൻ വാഷ് ചെയ്യാൻ നിരന്തരമായി ശീലിച്ചുകൊള്ളൂ. ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും അതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ഞാൻ ശാന്തി അനുഭവിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായും സന്തോഷമായും ഇരിക്കുകയാണ്. ഓരോ സാഹചര്യങ്ങളെയും ആഴത്തിൽ ഞാൻ മനസ്സിലാക്കി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഞാൻ വെല്ലുവിളികളായി കണ്ട് അതിനോട് സാഹസത്തോടെ തന്നെ നേരിടും. എനിക്ക് സാഹസം വളരെ ഇഷ്ടമാണ്. സാഹസത്തോടെ ഞാൻ എന്തു ചെയ്താലും അത് എന്നെ അതിയായി സന്തോഷിപ്പിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ശക്തി എനിക്കുണ്ട്. അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും സ്വീകരിക്കുക തന്നെ ചെയ്യും.
എൻ്റെ ചുറ്റും ശക്തമായ പോസിറ്റീവ് ചിന്തയും വ്യക്തികളും മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. എനിക്ക് സന്തോഷവും സമൃദ്ധിയും വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക തന്നെയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ എനിക്ക് പലരെ പറ്റിയും ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ, ഞാൻ എൻ്റെ പൂർവ്വകാലത്തിൽ ചെയ്ത പിഴവുകൾ, അതെല്ലാം എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുകയാണ്. എനിക്കിഷ്ടമല്ലാത്ത രീതിയിൽ എന്നോട് പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ ക്ഷമിക്കുകയാണ്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കുവാൻ തീരുമാനിച്ചിരിക്കുക തന്നെയാണ്. എൻ്റെ ജീവിതം എനിക്ക് കിട്ടിയ സുവർണ അവസരം തന്നെയാണ്. ഈ അവസരം ഞാൻ അതിശക്തമായി ഉപയോഗിക്കുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതം പൂർണ്ണമായും എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കുകയാണ്. ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി മാറിയിരിക്കുകയാണ്. എൻ്റെ മനസ്സും ശരീരവും സംതൃപ്തമാവുകയാണ്, സന്തുഷ്ടമാവുകയാണ്. എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വേദനകളെല്ലാം മറയുകയാണ്. ഈ പ്രപഞ്ചശക്തി എന്നിലേക്ക് ചൊരിയുന്ന പ്രഭയിൽ ഞാൻ അതിശക്തമാവുകയാണ്. ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടുന്ന കാന്തിക ശക്തി എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. എനിക്ക് പ്രപഞ്ചത്തിൻ്റെ സഹായം തന്നെയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വളരെ സന്തുഷ്ടനാണ്. എൻ്റെ മനസ്സും വളരെ ശാന്തമാണ്. എൻ്റെ ഓരോ ദിവസവും എനിക്ക് പുരോഗതി മാത്രമേ നൽകുന്നുള്ളൂ. എൻ്റെ ചിന്തകൾ എൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ തന്നെയാണ്. എനിക്ക് അനുകൂലമായിട്ടുള്ള ചിന്തകൾ മാത്രമേ എന്നിൽ ഉണ്ടാവുകയുള്ളൂ. എൻ്റെ മനസ്സ് പോസിറ്റീവായി ചിന്തിക്കുന്നതിലേക്ക് മാറി തുടങ്ങുകയാണ്. എൻ്റെ മനസ്സും ശരീരവും പരിശുദ്ധമായി എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. വളരെയധികം ഊർജ്ജസ്വലമായും അനുഭവിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് ശാന്തവും ശക്തവുമായി തീരുകയാണ്. ഈ ലോകത്തിൽ എൻ്റെ മുന്നിൽ വന്നു ചേരുന്ന എല്ലാം പോസിറ്റീവായി മാറുകയാണ്. ഈ മനോഹരമായ പ്രപഞ്ചം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിൽ നിന്നും അകന്നുപോയ വ്യക്തിയെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ ഞാൻ തയ്യാറെടുക്കുകയാണ്. മാറി ചിന്തിക്കാനായി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോടൊത്ത് ഇടപഴകിയ ആ നിമിഷങ്ങൾ ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്.
ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എനിക്കായി സഹായങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഈ പ്രപഞ്ചശക്തി എനിക്കായി അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ അതെല്ലാം തന്നെ നേടിയെടുക്കുന്നു. സന്തോഷത്തോടെ തന്നെ ഞാൻ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയ ആ വ്യക്തിയെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയാണ്. ആ വ്യക്തി എൻ്റെ സ്നേഹം മനസ്സിലാക്കുകയാണ്. ആ വ്യക്തി എൻ്റെ സ്നേഹത്തിൽ മുഴുകുകയാണ്. എന്നെ ആ വ്യക്തിക്ക് ഇഷ്ടമാവുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി പൂർണ്ണമായും എന്നിലേക്ക് അടുക്കുകയാണ്. ആ വ്യക്തി എന്നെ പൂർണ്ണമായും വിശ്വസിക്കുകയുമാണ്. പ്രപഞ്ചം ഞങ്ങളുടെ ബന്ധത്തെ ഉത്തേജിപ്പിക്കുക തന്നെയാണ്. ഞങ്ങളുടെ സ്നേഹം നിലനിർത്തുന്നതിനായി അത് ഇടപെടുക തന്നെയാണ്. ആ സ്നേഹം ശക്തമാവുക തന്നെയാണ്. രണ്ടുപേരും ഒരു മനസ്സായി മാറുകയാണ്. പരസ്പരം ബഹുമാനവും സ്നേഹവും ഉണ്ടാവുകയാണ്. സ്നേഹം നിലനിർത്തേണ്ടുന്നതും ആസ്വദിക്കേണ്ടുന്നതും രണ്ടുപേരുടെയും ആവശ്യം തന്നെയാണ്. ബന്ധം എങ്ങനെ മനോഹരമാക്കാമെന്ന് ലോകത്തിന് മുമ്പിൽ കാണിക്കുകയാണ്. ബന്ധം വളരെ ദൃഢമാവുകയാണ്. രണ്ടു ശരീരവും ഒരു മനസ്സുമായി തീരുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. ജീവിതത്തിലേക്ക് നന്മകൾ മാത്രം ആകർഷിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും സമൃദ്ധിയും ആകർഷിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുക തന്നെയാണ്.